Hello, good morning. ഞങ്ങളെ എല്ലാ ദിവസവും ഒന്ന് നടക്കാനിറങ്ങും. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നമ്മുടെ ലക്ഷ്മി കുട്ടിയുണ്ട് കേട്ടോ. രാവിലെ ഞങ്ങളെ ഒരുമിച്ച് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പോകും. അപ്പോൾ കൂടുതൽ
Can I explain them? Can I explain them?
late. അപ്പോൾ കൂടുതലും ഞങ്ങൾ നടക്കുന്നത് കുറേ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട് ഞാൻ നടക്കുന്ന വഴിയൊക്കെ കാട് പോലുള്ള സ്ഥലത്തൂടെയാണ് നടക്കുന്നത്. പിന്നെ ഒരുപാട് വെയിലുള്ളപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് ഇതിനകത്തോട്ടാണ് നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞത് ഒരു ദിവസം ഞങ്ങളിവിടെ വന്ന് ഈ ഗ്രൗണ്ടിൽ നടന്നപ്പോൾ ഞങ്ങൾ ഒരു പ്രത്യേക സ്ഥലം കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ച് എൻ്റെ ലക്ഷ്മിക്കുട്ടി പറയും.
Today we are going to find out a secret place because look there, we found a secret, secret place, and whenever you play hide and seek, you can hide in it.
Aaha Aaha, ഏ it's super cool. ഞങ്ങളെ ഇവിടെ കഴിഞ്ഞ ദിവസം, വാ ലക്ഷ്മി, ഞങ്ങൾ കഴിഞ്ഞ ദിവസം
And today we're gonna find it out, and today we're going in to see.
Yes പറഞ്ഞു മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളിതിൽ നടക്കുമ്പോഴത്തേക്ക് ഒരു സീക്രട്ട് പ്ലേസ് കണ്ടുപിടിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു. ഇച്ചിരി ഒരു കുറ്റിക്കാട് പോലെ ഇരിക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ഇന്ന് ഞങ്ങൾക്ക്
Yo no tengo miedo. I'm not scared. I'm not scared.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ നമ്മുടെ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് അതിനകത്തോട്ട് പോവാം. പക്ഷെ അച്ഛനെ എഴിച്ചില്ലെന്നേ. അച്ഛന് രാത്രി വർക്ക് ആയിരുന്നു. അച്ഛന് രാത്രി കുറച്ചൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ രാവിലെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഇന്നും അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് വിഷമമായി, ഇന്നും പോകാൻ പറ്റില്ലേ. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ രണ്ടും തീരുമാനിച്ചു, എന്തായാലും ഓക്കെ നിങ്ങളും കൂടെ ഉണ്ടല്ലോ, നമുക്ക് പോയി നോക്കാം എന്താണ് അവിടെ എന്നുള്ളത് പോയി നോക്കാം.
Come with me. Come with me.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം ദേ ഇതാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഞങ്ങൾ കുറേ മുയലുകൾ ഇതിൻ്റെ ഇടയിലോട്ട് ഓടുന്ന കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇതിനിടയിലോട്ട് നോക്കിയത്. ദേ ഇപ്പോഴും ഒരു മുയൽ ഓടുന്നുണ്ട് കണ്ടോ. അപ്പോൾ കാണുന്നുണ്ടോ? ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിതിൻ്റെ ഇടയിലോട്ട് നോക്കിയത്. അപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു താഴോട്ടുള്ള വഴി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, താഴോട്ട് ദേ അവിടെ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ടോ? താഴോട്ടുള്ള സ്റ്റെപ്പ് അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്. ഒരു എന്താ പറയുക, പേർപ്പിൾ കളറിൽ കാണുന്നത് താഴോട്ടുള്ള സ്റ്റെപ്സാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു വഴി കാണുന്നത്. പക്ഷെ ഇപ്പം നമുക്കിനി അങ്ങോട്ട് പോകാനുള്ള
No, es una banco. Ahí. It's not stairs.
അത് സ്റ്റേഴ്സ് അല്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. അതൊരു ബെഞ്ചാണെന്നാണ് പറയുന്നത്. എന്തായാലും അത് അങ്ങോട്ടേക്കുള്ള വഴി എങ്ങനെയാണെന്നൊരു പിടുത്തമില്ല. കാരണം ചുറ്റും ദേ ഇങ്ങനെയാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഒരു ബെഞ്ചാണെങ്കിൽ ബെഞ്ച് നമുക്ക് കണ്ടെത്തണമല്ലോ, എന്തിനാണ് ഈ കാടിൻ്റെ ഇടയിൽ കൊണ്ട് ബെഞ്ച് ഇട്ടേക്കുന്നതെന്ന് നമുക്കറിയണം. അങ്ങോട്ടൊന്ന് പോയി നോക്കാം ലക്ഷ്മി നമുക്ക്.
Yes, of course.
Are you ready?
Yep.
അയ്യടാ, നിങ്ങളൊക്കെയാണ് ഞങ്ങളെ.
Look, a rabbit.
ഈ മുയൽ കുഞ്ഞന്മാരാണ് ഞങ്ങൾക്ക് ഈ വഴി കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ വായോ.
It's a secret rabbit.
Yes, secret rabbit ഒന്നുമല്ല, അവർ ഓടിക്കളിക്കുന്ന അവരാണ് നമുക്ക് ഈ പ്ലേസ് കാണിച്ചു തന്നത്. അപ്പം ഞങ്ങളെ ഇതൊന്ന് കറങ്ങി നോക്കട്ടെ.
Wait for me.
Yes, come.
I'm with the scooter. So I'm
ഇവിടെ ഇതിനിടയ്ക്ക് ഒരു വഴി കാണുന്നുണ്ട്, നോക്കട്ടെ.
with this I'm with the scooter.
ഇതിൻ്റെ ഇടയ്ക്ക് എന്താ? ആ, വിത്ത് സ്കൂട്ടർ. ലക്ഷ്മി ഈ സ്കൂട്ടറിലാണ് എപ്പോഴും യാത്ര. അപ്പോൾ ഇതിനിടയ്ക്കൊരു ചെറിയ വഴി കാണുന്നുണ്ട്, ഇതിലേ നമുക്ക് പോകാമോ എന്നറിയില്ല. രക്ഷയില്ല, ഇതിലേ പോകാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് <laughs> പോകണമെങ്കിൽ ഇങ്ങനെ എഴഞ്ഞ് പോകേണ്ടി വരും. ഇത് മുയലുകൾക്ക് മാത്രം പോകാവുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് ഈ വഴിയും പറ്റില്ല.
But there's an easier way.
ആണോ?
Come with me.
Okay, അപ്പോൾ നമുക്കിനി ഇതൊക്കെ മുള്ളാണേ, സൂക്ഷിച്ചു പോണേ.
I know I have long, so I'm okay.
ആ, ലക്ഷ്മിക്ക് ലോങ് സ്ലീവ് ഉണ്ട്, പക്ഷെ അമ്മയ്ക്കില്ല. അമ്മ ഷോർട്ടാണ് ഇട്ടേക്കുന്നത്. എവിടെയാ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരൂ?
Come with us right now.
ഇതിലിനി എവിടെയാ പോയി കണ്ടുപിടിക്കുക? ഇതൊക്കെ ഇങ്ങനെ ചുറ്റും മറഞ്ഞിരിക്കുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു Curiosity, ഇങ്ങനെ ഇത്രയും മറഞ്ഞ് ഒരു ചെറിയ കാടിനകത്ത് ഇവിടെ ഒരു കുഞ്ഞു വഴി കാണുന്നുണ്ട്.
Mama, no es ahí.
പക്ഷെ ഈ വഴി കൂടെയും നമുക്ക് പോകാൻ പറ്റില്ല, ഇതും ഇഴഞ്ഞു പോകേണ്ടി വരും.
No es ahí.
ഇനി വേറെ ഏതാ?
It's not there. It's an easier way.
ആണോ?
Come.
അപ്പം മുയൽ കുഞ്ഞന്മാർക്കൊക്കെ ഒളിഞ്ഞു പോകാനുള്ളത് ഇവിടെ അടുത്ത ഒരു കുഞ്ഞു വഴിയുണ്ട്.
Guys, come. It's an easier way, actually. I found it.
ഈ കുറ്റിക്കാടിനിടയ്ക്ക് എന്തിനാ ഒരു ബെഞ്ച് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ഇതിലെയും ഇതിലെയും മനുഷ്യന് കടക്കാൻ പറ്റില്ല.
What are you going to do? Amma, but the other way, we found an easier place.
Yes, Way
Here.
Oh no, അതിൽ നമുക്ക് പോകാൻ പറ്റില്ല മക്കളെ. ഇത് ഈ വഴിയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കി വെച്ചത്. പക്ഷെ ഇങ്ങോട്ടേക്ക് കയറാൻ ഞങ്ങൾക്ക് ഇച്ചിരി പേടിയായിരുന്നു. കാരണം മൊത്തത്തിലിതേ ഇങ്ങനെ ഒരു ഭീകര അന്തരീക്ഷമാണ്.
Aki, Aki. It's my.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കയറാൻ നല്ല പേടിയായിരുന്നു.
Amma, can you catch this?
പക്ഷെ ഇന്നെന്തായാലും കയറാൻ പോവാണ്.
Amma,
എന്തേ wait, അവിടെ വെച്ചേക്ക്, സ്റ്റാൻഡ് ഇട്ട് വെച്ചേക്ക്.
wait, take this for a moment.
ഞങ്ങൾ എന്തായാലും ലക്ഷ്മി കയറാൻ റെഡിയല്ലേ?
Yes.
Yes. പേടിയുണ്ടോ?
No.
നോക്കിയേ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞേ.
No.
No. Okay. അപ്പം ലക്ഷ്മിയുടെ ധൈര്യത്തിൽ, ലക്ഷ്മി അതൊന്നും കൊള്ളാതെ കുനിഞ്ഞു പോണേ.
Bye-bye.
ലക്ഷ്മിയുടെ ധൈര്യത്തിൽ ഞാനും കൂടെ പോവാണ്.
I'm super scared.
Super scared you said. ഇപ്പം പേടിയില്ലെന്ന് പറഞ്ഞ ആളാണ് അതിനകത്ത് കയറിയപ്പോൾ പേടിയത്. ഞാനും കൂടെ ഒന്ന് കുനിഞ്ഞു പോയിക്കോട്ടെ ഒരു മിനിറ്റ്.
Come.
ഇതൊന്നും കുത്തി കയറരുത് please.
Be careful.
Wait. പൊന്നു, ഇവിടെ ഇരുന്ന് എഴഞ്ഞ് നീങ്ങണ. ഓ
It looks like we're in camping.
Here in camping.
Camping കണ്ടിട്ട് പേടി തോന്നുന്ന സ്ഥലമാണ് ക്യാമ്പിങ്. ഈശ്വരാ, വല്ല പാമ്പും പഴുതാര ഉണ്ടോ എന്തോ, എനിക്ക് വയ്യ. ലക്ഷ്മി പോണോ നമുക്ക്?
Yeah. It's so beautiful.
ഒന്ന് വഴിമാറി തരൂ please.
I am Jesus Cristo. I am the strongest.
ആ അതെ, ഈ കുറ്റിക്കാടിനിടയ്ക്കുണ്ട്.
Look, I'm in the mountain.
ഇതേ നമ്മളെ പറ്റിച്ചതാണ് കേട്ടോ. ഇതെന്താണ് പൊട്ടിപ്പോയ ഏതോ ഒരു ബെഞ്ച്
I'm a mini
ഇവിടെ കാടിനിടയ്ക്ക്.
mountain here.
ഓ ദേ ഇവിടെ ഒരാൾ
Wait, look, a mini mountain.
കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. യുറേക്കാ, കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അല്ലേ? കണ്ടുപിടിച്ചു കേട്ടോ നമ്മൾ. അപ്പോൾ ഇത് സ്റ്റെപ്സ് ആയിരുന്നില്ല, നമ്മൾ നോക്കിയത് അതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു കേട്ടോ.
Look, I can hide here when we're playing hide and seek.
നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് കണ്ടത് ഈ സാധനം. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി തോന്നി, എന്താ ഇതിനിടയ്ക്ക് ഈ കുറ്റിക്കാടുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ബെഞ്ച് കൊണ്ട് ഇടേണ്ട ആവശ്യം എന്ത് എന്നുള്ള ഒരു വലിയൊരു സംശയം നമ്മൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ.
It's super cool, this place. And you can even hide in this place.
ഇവിടെയാ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നിങ്ങൾ കൂടെ ഉള്ളതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഇങ്ങോട്ടേക്ക് കയറാൻ സാധിച്ചത്.
Where you can
അപ്പോൾ ഇനി അധികം നേരം നിൽക്കുന്നില്ല കേട്ടോ. ഇതിനിടയ്ക്ക് എന്തൊക്കെ ക്ഷുദ്രജീവികളുണ്ടെന്ന് ഒരു പിടുത്തവുമില്ല. എന്തായാലും എൻ്റെ ലക്ഷ്മിക്കുട്ടി സൂപ്പറാണ് കേട്ടോ. എനിക്കിനി ധൈര്യമായിട്ട് എവിടെയും കൊണ്ടുപോകാം, ധൈര്യമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ നിന്നോളും. നമുക്കിവിടെ നിന്നെ എസ്കേപ്പ് ചെയ്യണ്ടേ ലക്ഷ്മി?
No, this is our house.
അയ്യോ പറയുന്ന കേട്ടോ, അയക്ക് ഇറങ്ങണ്ട ഇവിടെ, അയക്ക് ഇത് വീടാക്കാന്ന് ഇവിടെ. ഇപ്പം എന്ന് നമുക്കൊരു ടെൻ്റൊക്കെ കെട്ടി ഇവിടെ തന്നെ താമസിക്കാവോ? അപ്പോൾ ആണോ? ഇയാൾ ഈ ഒരു കാലഘട്ടത്തിൽ ജനിക്കേണ്ട ആളായിരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒക്കെ മുമ്പ് നമ്മൾ കാട്ടിലൊക്കെ താമസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ.
Podemos hacer un picnic aquí.
അപ്പോൾ കാട്ടുജാതിക്കാരിയായിട്ട് ആ ഒരു കാലഘട്ടത്തിൽ കാട്ടിൽ ടെൻ്റൊക്കെ കെട്ടി താമസിക്കേണ്ടിയിരുന്ന ആളായിരുന്നു. പാവം ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അതുപോലെ വന്നിരിക്കുക, പല്ലു പോലും തേക്കാതെ. എന്തായാലും ദേ നിങ്ങളെ ഇത് കാണിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങളെ കാണിക്കുക എന്നുള്ളതിനർത്ഥം എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് പേടിയില്ലാതെ വരിക. നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും വലിയ പേടിയുണ്ടാവില്ല. അപ്പം നമ്മൾ എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അധിക സമയം നിൽക്കുന്നില്ല, നമുക്ക് പുറത്തോട്ടിറങ്ങാം.
And tomorrow we can have a picnic here.
okay. ഓ എനിക്ക് വയ്യ, ഇവിടെ ഇതിൻ്റെ ഇടയിൽ വന്ന് ചെയ്യണമെന്ന്, ഈ കുറ്റിക്കാടിൻ്റെ ഇടയിൽ പിക്നിക്ക് ചെയ്യണമെന്നൊക്കെ പറയുന്ന ഈ കൊച്ചിനെ ഞാൻ എന്തോന്ന് ചെയ്യണമെന്ന് പറയും. യാതൊരു പേടിയില്ലാത്തൊരു സാധനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
Okay.
Lakshmi സൂക്ഷിച്ച്, ലക്ഷ്മി.
വന്നപ്പോൾ നിങ്ങളെയൊന്നും കണ്ടില്ലല്ലോ, ഒന്ന് മാറി തന്നേ. ഓ ലച്ചു, കമ്പുകളൊന്നും കുത്താതെ നോക്കിക്കോളേ മക്കളെ.
I know.
വാ വായോ വായോ വായോ.
I'm small, so I'm okay.
ആ ലക്ഷ്മി സ്മോളായതുകൊണ്ട് ലക്ഷ്മി കിഴഞ്ഞ് നീങ്ങാം, അമ്മയ്ക്ക് അത് പറ്റില്ലല്ലോ. അയ്യാ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി, ഒന്ന് മാറിത്തായോ.
Later I'll take off something from your head.
യാ ആ യാ, നമ്മളിതേ ആ കാണുന്ന ആ എന്താ
Amma, let me. You had something in your hair.
തലയിലോ എന്താ ആ എന്തൊക്കെ ആയിട്ടുണ്ട്, എന്തൊക്കെ പിടിച്ചിട്ടുണ്ട് കയ്യിലും കാലിലും ഒക്കെ.
Now it's gone.
അപ്പോൾ അതെ എന്തായാലും നമ്മൾ കാണിക്കുന്നടാ.
Amma,
എന്താ ദേ ഒരാളുടെ തിരിഞ്ഞാണിച്ചു കൊടുത്തേ, ഒരാളുടെ തലമുടി മുഴുവൻ നോക്കി. ഇനിയിപ്പോൾ വീട്ടിൽ പോയി നല്ല സോപ്പിട്ട് കുളിച്ചാലേ ഈ സാധനമൊക്കെ പോളൂ.
can you help me?
ഇനി എന്തൊക്കെ കയറിയിട്ടുണ്ട്, എന്തൊക്കെ കടിക്കുന്നുണ്ടോ എന്നുള്ളത് വീട്ടിൽ പോയി നോക്കണം.
It's not itchy for me.
എന്തായാലും ആ പക്ഷെ അമ്മയ്ക്ക് കടിക്കുന്നുണ്ട്.
It's okay. I don't need to.
Okay, അപ്പോൾ അതെ നമ്മൾ കാട്ടിൽ കയറി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ്. ഇനിയും ഇനിയും അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണും അല്ലേ ലക്ഷ്മി? Yes yes. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
This is our first time we found something as treasure.
Treasure. <laughs> Bye bye.
But one time we need to find the treasure there. If there's a treasure, we can keep it.
Yes, bye bye.
Bye.